ഹലോ ഗൈസ്, പച്ചമുളക് കുക്കറി ഷോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന പുതിയൊരു ഐറ്റം
ഇതെന്തത് തലമേ?
ഉണ്ടായിരിക്കും. തൊപ്പി കിട്ടിയില്ല, ഇത് കുക്കറി ഷോ ഉണ്ട്, അലമ്പുണ്ടാക്കല്ലേ. പുതിയൊരു ഐറ്റമാണ് ചിക്കൻ എയ്റ്റി ടു. നമ്മൾ ഈ ഐറ്റം ഇതിൻ്റെ നമ്മുടെ കൂടെ കാണിച്ചു തരാം. ഇതിൻ്റെ കൂടെ നമുക്ക് പൊറോട്ട കഴിക്കാം, ചപ്പാത്തി കഴിക്കാം. കൂടെ കഴിക്കാനുള്ള സാധനം എന്ത്? ജിന്ന.
ഹലോ,
ഞാൻ നിന്നോട് പറഞ്ഞ അലമ്പുണ്ടാക്കല, വീഡിയോ ചെയ്യാൻ എടുത്തു വെച്ച സാധനം ഞാൻ.
നല്ലത്, നല്ല രസമുണ്ടേ,
നിങ്ങൾ പച്ചമുളകിൽ വന്നാൽ മസ്റ്റ് ട്രൈ ആയിട്ടാണ് ചിക്കൻ എയ്റ്റി ടു. അപ്പോൾ ചപ്പാത്തി, പൊറോട്ട അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാം. നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കണ എങ്ങനെയെന്ന് കാണിച്ചു തരാം.
നല്ല രസമുണ്ട്. കഴിഞ്ഞ് ആ ചപ്പാത്തി ഉണ്ടാക്കിയതിപ്പോ തിന്നാന് ഇത് വേണ്ട.
എന്നാൽ പിന്നെ ഈ ഇലയും കൂടി കുത്തിക്കയറ്റിക്കോ. ആദ്യത്തെ ഐറ്റം ആ കുളക്കോഴി മോറൻ കഴിച്ചതിൻ്റെ പേരിൽ നമുക്കത് പരിചയപ്പെടുത്താൻ പറ്റിയില്ല. അതുകൊണ്ട് പുതിയൊരു ഐറ്റം, വാവ്, കുട്ടനാടൻ ഫിഷ് പൊള്ളിച്ചത്. ഇത് കാണുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറും. ഇത് നമ്മൾ സീ ബ്രീമാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഫിഷ് സെലക്ട് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ കൂടെ
ഇതെന്താ ഈ പൊയിഞ്ഞ് വെച്ചിക്കണത്?
സാധനം കിട്ടും, പൊറോട്ട ഉണ്ടാക്കണം, മന്തി വാ കൂടെ അവിടെ പോയി വീണ്ടും പോയാ ഡാ
വാ, ഇതുള്ള നിങ്ങൾ എന്നോട് പറഞ്ഞില്ലല്ലോ. നെറ്റിപ്പട്ടം കെട്ടിക്കാണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയൊക്കെ ഒലക്ക. ഒറ്റക്ക് തിന്നാളെ പരിപാടിയായിരുന്നില്ലേ? ഏ
ഇതും നശിപ്പിച്ച്. ക്യാമറമാൻ വിടുവാ, നീ അവിടെ പോയി എടുക്കാം. വ്യത്യസ്തമായ മസാലക്കൂട്ടുകളോടുകൂടിയ കുട്ടനാടൻ്റെ തനതായ ശൈലിയിൽ ഉണ്ടാക്കിയ കുട്ടനാടൻ ഫിഷ് പൊള്ളിച്ചതാണ് മുന്നേ ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
നല്ല രസമുണ്ട്. കഴിഞ്ഞ്
എല്ലാ പണിയും പാളി. കഷ്ടപ്പെട്ടൊരു വീഡിയോ എടുക്കാതെ എഴുതിയതാ, നശിപ്പിച്ച ആ തേണ്ടി.
ഏ മന്തി ഉണ്ടായിന്ന്. പകുതി നിങ്ങൾക്ക് തരാം, കുഴപ്പമില്ല.
അതിനു മുമ്പ് ഒരു പണിയുണ്ട് ബാക്കി.
ഇനിയുണ്ടോ ബാക്കി?
എൻ്റെ കൂടെ വാ, വാടാ.
എന്നാ മന്തി പിന്നെ കഴിച്ചാലേ.
ഒരു പരിപാടി വൃത്തിക്ക് അവതരിപ്പിക്കാൻ നീ എനിക്ക് അവസരം തരില്ലല്ലേ? ഇനി എന്നെ വീഡിയോ എടുക്കാൻ നീ സമ്മതിക്കോടാ?
ഇല്ല.
വേ ഫുഡ് എടുത്ത് കഴിക്കോടാ.
ഇല്ല ഇല്ല ഇല്ല, വേണ്ട.
ഏ എനിക്ക് നിനക്ക് ഫുഡ് വേണോടാ?
ഇപ്പാണിപ്പ വല്ലിപ്പാ വേണ്ട, പച്ചവെള്ളം കുടിച്ചാൽ ഞാൻ ജീവിച്ചു പോയിക്കോളാം.
ആണോടാ?
ആ.